അസമിന്റെ മധ്യഭാഗത്തുള്ള ഗ്രാമമായ നെല്ലി ലോകശ്രദ്ധ നേടിയത് ഒരു വംശഹത്യയുടെ പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ടിന് അസമികളും തിവ കോച്ചുഗോത്രക്കാരുമായ ഒരു കൂട്ടം അക്രമികൾ തോക്കും വാളും പെട്രോളുമായി നെല്ലിയിൽ വന്നിറങ്ങി മൂവായിരത്തിലധികം മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തു. വളരെ വ്യവസ്ഥാപിതമായിട്ടാണ് കൂട്ടക്കൊല നടക്കുന്നത്. ബാഹ്യ ഏജൻസികളുടെ ഇടപെടൽ മൂലമാണ് വംശഹത്യയിൽ സൈനികമായ അച്ചടക്കം കാണുന്നത്. ഇപ്പോൾ നാലു പതിറ്റാണ്ടിനു ശേഷം നെല്ലി വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. നെല്ലി വംശഹത്യയുമായി ബന്ധപ്പെട്ട രണ്ട് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ അസമിലെ ബി ജെ പി സർക്കാർ പുറത്തുവിട്ടതാണ് അതിന് കാരണം. പൗരസമൂഹത്തിന്റെ മുൻകൈയിൽ ടി യു മേത്ത കമ്മീഷൻ നടത്തിയ അന്വേഷണ റിപ്പോർട്ടാണ് ഒന്ന്. രാഷ്ട്രീയ പ്രകോപനമാണ് അക്രമത്തിന് കാരണമെന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. ഉദ്യോഗസ്ഥ മേധാവിത്വ തലത്തിലുള്ള തിവാരി കമ്മീഷൻ റിപ്പോർട്ടാണ് ഒന്ന്. അത് രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഏത് റിപ്പോർട്ടാണ് നാം വിശ്വസിക്കേണ്ടത്? അക്രമത്തിന്റെ ഇരകൾക്ക് ഈ റിപ്പോർട്ടുകൾ കൊണ്ട് ഗുണമുണ്ടോ? രാഷ്ട്രീയം എല്ലായിടത്തും തന്ത്രപരമായ കളിയാണ്. എന്നിരുന്നാലും ഇന്ത്യയിൽ അത് സാധാരണക്കാരുടെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടാണ് കളിക്കുന്നത്. നെല്ലിയിൽ നടന്നതുപോലെയുള്ള വലിയ തോതിലുള്ള കൊലപാതകങ്ങൾ കലാപങ്ങളല്ല, മറിച്ച് പ്രത്യേക ഗ്രൂപ്പുകളെ ലക്ഷ്യം വെച്ചുള്ള ആസൂത്രിത ആക്രമണങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ആക്രമം തങ്ങളുടെ വോട്ടർമാരെ അണിനിരത്താനുള്ള വൈകാരിക വിഷയങ്ങളിൽ ഒന്നാക്കി മാറ്റുകയും ചെയ്യും. പല്ലും നഖവുമില്ലാത്ത ചുരുങ്ങിയ അന്വേഷണ കമ്മീഷനുകൾ രൂപീകരിച്ച് ജനാധിപത്യ പ്രക്രിയയെ കൈകാര്യം ചെയ്യലും രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഓരോ അക്രമ സംഭവങ്ങൾക്കും ഒന്നിലധികം അന്വേഷണ കമ്മീഷനുകൾ പ്രഖ്യാപിക്കൽ, കമ്മീഷൻ സ്ഥാപിക്കുന്നതും റിപ്പോർട്ട് തയ്യാറാക്കുന്നതും വൈകിപ്പിക്കൽ, സർക്കാരിന്റെ അജണ്ടയ്ക്ക് വിരുദ്ധമായി റിപ്പോർട്ടുകൾ അസാധുവാക്കൽ എന്നിവയും ഇതിന്റെ ഭാഗമാണ്. ബി രാജേശ്വരി, റെനി ജെഫ്രി, ശിവാംഗി സേത്ത് തുടങ്ങിയ പണ്ഡിതർ ഇന്ത്യയിലെ അന്വേഷണ കമ്മീഷനുകളെ ആഴത്തിൽ പഠിച്ചിട്ടുണ്ട്. പരസ്യമാക്കേണ്ട വിവരങ്ങൾ വളരെ കാലം മറച്ചുവെക്കപ്പെടുന്നുവെന്നാണ് ഇവരെല്ലാം ചൂണ്ടിക്കാട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മണിപ്പൂർ അക്രമത്തിനും ഇടയിൽ സ്ഥാപിതമായ നാൽപ്പത്തിയേഴ് കമ്മീഷനുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ പണ്ഡിതർക്ക് ലഭിച്ചു. ഇരുപത്തിയാറ് കമ്മീഷനുകൾ മാത്രമാണ് എന്തെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടുകൾ നൽകിയത്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഡൽഹിയിൽ നടന്ന സിഖ് വംശഹത്യയെക്കുറിച്ച് അന്വേഷിക്കാൻ പല കാലങ്ങളിലായി പതിനൊന്ന് അന്വേഷണ കമ്മീഷനുകൾ രൂപീകരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ വംശഹത്യയിൽ ആരോപണ വിധേയരായിരുന്നു. എന്നിരുന്നാലും എത്ര പേർ ശിക്ഷിക്കപ്പെട്ടെന്ന് വ്യക്തമല്ല. പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും ജഡ്ജിമാരുടെയും നിസ്സംഗതയും അലസതയും നിരവധി പേരെ വെറുതെ വിടാൻ കാരണമായെന്നാണ് സിഖ് വംശഹത്യ അന്വേഷിച്ച ജസ്റ്റിസ് എസ് എൻ ദിംഗ്ര പറഞ്ഞത്. ഒന്നിലധികം അന്വേഷണ കമ്മീഷനുകളുടെ നീണ്ട കാലതാമസമാണ് ഇതിനെ കൂടുതൽ വഷളാക്കിയത്. നിരവധിയായ കമ്മീഷനുകളുടെയും കമ്മിറ്റികളുടെയും രൂപീകരണം കാരണം വിചാരണയ്ക്ക് സമയമെടുത്തെന്നും സാക്ഷികളെ സ്വാധീനിക്കാൻ പ്രതികൾക്ക് സമയം ലഭിച്ചെന്നും അദ്ദേഹം പറയുകയുണ്ടായി.
രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയിൽ രണ്ട് അന്വേഷണ കമ്മീഷനുകളാണ് രൂപീകരിച്ചത്. സബർമതി എക്സ്പ്രസിലെ തീപിടുത്തം ആകസ്മികമാണെന്ന് കണ്ടെത്തിയ കമ്മീഷൻ റിപ്പോർട്ട് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സഹായകരമല്ലാത്തതിനാൽ ബി ജെ പി സർക്കാർ നിരസിച്ചു. അതേസമയം അക്രമം അന്വേഷിക്കാനുള്ള നാനാവതി മേത്ത കമ്മീഷൻ പന്ത്രണ്ട് വർഷമെടുത്താണ് റിപ്പോർട്ട് നൽകിയത്. അവർക്ക് റിപ്പോർട്ട് നൽകാൻ ഇരുപത്തിനാല് തവണ സമയം നീട്ടി നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിൽ ആനന്ദമാർഗികളായ പതിനേഴ് പേരെ സി പി എം പ്രവർത്തകർ കൂട്ടക്കൊല ചെയ്തു. അതിൽ അന്വേഷണം നടത്താൻ മുപ്പത്തിയൊന്ന് വർഷത്തിനു ശേഷം അമിതാഭ് ലാല കമ്മീഷൻ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ബീഹാറിലെ ഭഗൽപൂരിൽ നടന്ന കലാപത്തിൽ ആയിരത്തോളം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു. അത് അന്വേഷിക്കാൻ പതിനേഴ് വർഷത്തിന് ശേഷമാണ് കമ്മീഷൻ രൂപീകരിച്ചത്. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ നൂറ്റാണ്ടുകളായി നിലകൊണ്ട ബാബരി മസ്ജിദ് തകർത്തതിൽ ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ട് നൽകുന്നത് പതിനേഴ് വർഷത്തിന് ശേഷമാണ്. ബി ജെ പിയുടെ ഉന്നത നേതാക്കളെ കുറ്റപ്പെടുത്തിയ റിപ്പോർട്ടായിരുന്നു അത്. എന്നാൽ പ്രതികൾക്കെതിരെ തെളിവുകളില്ലെന്നാണ് സി ബി ഐ കോടതി ജഡ്ജി എസ് കെ യാദവ് വിധിച്ചത്. വിധി പറഞ്ഞ് ഏഴു മാസത്തിനു ശേഷം എസ് കെ യാദവ് ഉത്തർപ്രദേശിൽ ഡെപ്യൂട്ടി ലോകായുക്തയായി നിയമിതനായി എന്നത് യാദൃശ്ചികമല്ല. ഗുജറാത്തിലെ വംശഹത്യാകാലത്ത് അക്രമം അനുവദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കും പ്രതിഫലം ലഭിച്ചു. അക്രമത്തെ അടിച്ചമർത്താൻ ശ്രമിച്ച പോലീസുകാർ പലതരത്തിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ നെല്ലി കേസിൽ തിവാരി കമ്മീഷനേക്കാൾ മേത്താ കമ്മീഷനെ വിശ്വസിക്കാൻ നമ്മൾ തീരുമാനിച്ചാലും എന്ത് സംഭവിക്കും? നാലു പതിറ്റാണ്ടിനു ശേഷം പുഴയിൽ എത്ര വെള്ളം ഒഴുകിപ്പോയി, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി അക്രമം ആവർത്തിക്കാതിരിക്കാൻ വേണ്ട ശുപാർശകൾ നൽകുകയെന്ന കമ്മീഷന്റെ ഉദ്ദേശം പരാജയപ്പെട്ടല്ലോ. സംഭവിച്ചതെല്ലാം മറന്ന് മുന്നോട്ടു പോവാൻ അതിജീവിച്ചവർ നിർബന്ധിതരാവുന്നു. ഏറ്റവും മോശമായ സാഹചര്യത്തിൽ നെല്ലിയിലും അഹമ്മദാബാദിലും സംഭവിച്ച പോലെ തങ്ങളെ ആക്രമിച്ചവർക്കൊപ്പം ജീവിക്കാൻ ഇരകൾ നിർബന്ധിതരാവുന്നു. അക്രമികൾക്ക് ശിക്ഷ ലഭിക്കുന്നത് വളരെ കുറവാണ്. നെല്ലിയിലാണെങ്കിൽ ആരും ശിക്ഷിക്കപ്പെട്ടില്ല. അക്രമം ആവർത്തിക്കുകയും ചെയ്യുന്നു. അക്രമത്തിന് പ്രേരിപ്പിക്കുകയോ നേരിട്ട് പങ്കെടുക്കുകയോ ചെയ്ത രാഷ്ട്രീയക്കാർ അധികാരത്തിന്റെ ഗോവണികളിൽ കയറിപ്പോകുന്നു. സത്യം മറച്ചുപിടിക്കാനുള്ള തന്ത്രമായി അന്വേഷണ കമ്മീഷനുകളും മാറിയെന്നതാണ് യാഥാർത്ഥ്യം.